ലിയോ പതിനാലാമൻ പാപ്പായുടെ ആദ്യത്തെ ആധികാരിക ജീവചരിത്ര ഗ്രന്ഥം പുറത്തിറക്കി. ആഗോള കത്തോലിക്കാ സഭയുടെ ഇരുന്നൂറ്റി അറുപത്തിയേഴാമത് അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ട ലിയോ പതിനാലാമൻ പാപ്പായുടെ ജീവിതം കേന്ദ്രമാക്കിയുള്ള ആദ്യത്തെ ആധികാരിക ജീവചരിത്ര ഗ്രന്ഥം പുറത്തിറക്കി. ലോകത്തെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ catholic ടെലിവിഷൻ ശൃംഖലയായ E W T N the Eternal World Television ന്യൂസാണ് ജീവചരിത്രം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. E W T N vice പ്രസിഡന്റും എഡിറ്റോറിയൽ ഡയറക്ടറുമായ മാത്യു ബെൻസണാണ് ലിയോ പതിനാലാമൻ ആദ്യത്തെ അമേരിക്കൻ പാപ്പയുടെ വിവരണം എന്ന പേരിലുള്ള ജീവചരിത്ര ഗ്രന്ഥത്തിന്റെ ഗ്രന്ഥകാരൻ. അൻപതിലധികം പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള സഭാ വിദഗ്ധനും വത്തിക്കാനിൽ ദീർഘകാലമായി പ്രവർത്തിക്കുന്ന പത്രപ്രവർത്തകനുമാണ് മാത്യു ബെൻസൺ. റോമിലെ കാബോ സാന്തോ ട്യൂട്ടോണിക്കോയിൽ നടന്ന പുസ്തക പ്രകാശന ചടങ്ങിൽ അദ്ദേഹം നന്ദി പ്രകടിപ്പിച്ചു. പെറുവിലെ വൈദികൻ, Augustinian prior general, missionary, bishop എന്നീ നിലകളിലുള്ള ഒരു കർദിനാൾ എന്ന നിലയിലും ലിയോ പാപ്പായുടെ വൈവിധ്യമാർന്ന അനുഭവം ആഗോള സഭയ്ക്ക് വലിയ അനുഗ്രഹമായിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ക്രിസ്തു കേന്ദ്രീകൃതവും അഗസ്തീനിയൻ സ്വാധീനവുമുള്ള നേതാവുമായി ലിയോ പതിനാലാമൻ പാപ്പായുടെ ചിത്രം വരച്ചു കാട്ടുന്നതാണ് ജീവചരിത്രം. അഗസ്തീനിയൻ സമൂഹത്തിലെ വൈദികനായും ഗണിതശാസ്ത്രജ്ഞനായും കാനോൻ അഭിഭാഷകനെന്ന നിലയിലുമുള്ള ലിയോ പാപ്പായെ അടുത്തറിയുവാൻ വായനക്കാരെ ഈ പുസ്തകം സഹായിക്കുമെന്ന് ബെൻസൺ പറഞ്ഞു.